നമസ്കാരം. പോലീസ് ജീവനക്കാർക്കും ഇരുട്ടടി നൽകി മുഖ്യൻ. പോലീസ് ക്യാന്റീനുകളിൽ നിന്ന് സാധനങ്ങൾ ഒരുമിച്ച് വാങ്ങി അത് വിപണി വിലയ്ക്ക് മറിച്ചു വിൽപ്പന നടത്തുന്ന പോലീസുകാർക്ക് മുഖ്യന്റെ വക മുട്ടൻ പണി. പോലീസ് ക്യാന്റീനുകളിൽ സാധനങ്ങൾ വാങ്ങുന്നതിൽ വൻ നിയന്ത്രണം വരുത്തിയിരിക്കുകയാണ് സർക്കാർ. പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രതിമാസം ചിലവഴിക്കാവുന്ന തുകയിലും വൻ വെട്ടിക്കുറവാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ഇതോടെ പോലീസ് ക്വാർട്ടേഴ്സിലടക്കം താമസിക്കുന്നവർക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. മറിച്ചു വിൽപ്പനയും ഇതോടെ നിലയ്ക്കും. GST വെട്ടിക്കുറച്ചതോടെയാണ് പോലീസുകാർക്ക് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പ്രതിമാസം സാധനങ്ങൾ വാങ്ങി ചിലവഴിക്കാവുന്ന തുകയും വെട്ടിക്കുറച്ചിട്ടുണ്ട്. GST കുറയ്ക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചിരുന്നു. മിലിറ്ററി ക്യാന്റീനിന് അതേ GST ആയി പോലീസ് ക്യാന്റീനിലെ സാധനങ്ങൾക്കും നൽകിയിരുന്നു. എന്നാൽ ഇതിനെ സംബന്ധിച്ച് നേരത്തെ തന്നെ കേന്ദ്രം ഇക്കാര്യം പറഞ്ഞുകൊണ്ട് പലതവണ കത്ത് നൽകിയിരുന്നു. എന്നാൽ അതൊന്നും നോക്കാൻ സർക്കാരിന് സമയമില്ലാതെയായി. GST നിരക്ക് പകുതിയായി കുറച്ചതോടെയാണ് നിയന്ത്രണം കൊണ്ടുവന്നത്. കുറഞ്ഞ വിലയ്ക്ക് ക്യാന്റീനിൽ നിന്ന് സാധനങ്ങളെടുത്ത് മറിച്ചു വിൽക്കുന്നതും ഇതോടെ നിലയ്ക്കും. പോലീസ് ക്യാന്റീനുകളിൽ നിന്നും വിൽക്കുന്ന സാധനങ്ങൾക്ക് GST ഒഴിവാക്കണമെന്നായിരുന്നു കേരള പോലീസിന്റെ ആവശ്യം. ക്യാന്റീൻ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സെൻട്രൽ മാനേജ്മെന്റ് കമ്മിറ്റി സർക്കാരിന് പല പ്രാവശ്യം ഇത് പറഞ്ഞുകൊണ്ട് കത്ത് നൽകിയിരുന്നു. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടെങ്കിലും മിലിറ്ററി ക്യാന്റീനുകൾക്ക് സമാനമായി GST പകുതിയായി കുറച്ചിരുന്നു. സെൻട്രൽ പോലീസ് ക്യാന്റീനിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾക്ക് മാത്രമായിരിക്കും ഇളവ് നൽകുക. നിലവിൽ ഒരു മാസം 1 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വാങ്ങാമായിരുന്നു. ഇതിൽ ഗണ്യമായ കുറവ് വരുത്തി. ഓഫീസർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് 11,000 രൂപയ്ക്കും സബോർഡിനേറ്റ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് 9,000 രൂപയ്ക്കും ഇതിന് താഴെ റാങ്കിലുള്ളവർക്ക് 8,000 രൂപയ്ക്കും മാത്രം സാധനങ്ങൾ വാങ്ങാം. 10 ലക്ഷം രൂപ വരെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒരു വർഷം വാങ്ങാമായിരുന്നു. ഇത് ഇപ്പോൾ 1 ലക്ഷമാക്കി നിജപ്പെടുത്തി. 4 വർഷങ്ങൾക്കുള്ളിൽ 4 AC-യും 2 TV-യും വാങ്ങാമായിരുന്നു. ഇതിന് നിയന്ത്രണവുമില്ലായിരുന്നു. ഇപ്പോൾ പുറത്തുള്ള കടകളേക്കാൾ കുറഞ്ഞ നിരക്കിലായിരുന്നു പോലീസ് ക്യാന്റീനിൽ നിന്നും സാധനങ്ങൾ വിറ്റിരുന്നത്. യഥേഷ്ടം സാധനങ്ങൾ വാങ്ങാൻ കഴിയുമെന്ന പഴുത് മുതലാക്കി ചില പോലീസുകാർ കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങി പുറത്ത് വില കൂട്ടി വിൽക്കുമായിരുന്നു. ഇതും ഇനി മുതൽ നടക്കില്ല. എക്സൈസ്, ഫയർഫോഴ്സ് തുടങ്ങിയ ഇതര വിഭാഗങ്ങൾക്ക് ഇനി പോലീസ് ക്യാന്റീൻ ഉപയോഗിക്കാനാകില്ല എന്നാണ് റിപ്പോർട്ട്. പുതിയ രീതിയും പ്രത്യേക കാർഡുമടക്കം സംവിധാനങ്ങളും വരുന്നതോടെ രാജ്യത്തെ ഏത് പോലീസ് ക്യാന്റീനിൽ നിന്നും സാധനങ്ങൾ വാങ്ങാമെന്ന മെച്ചവുമുണ്ട്. ഇതോടെ വെട്ടിലായിരിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്.